ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
അപ്പം ഞാനും വിഷ്ണു ചേട്ടനും കൂടെ എയർപോർട്ട് വരെ പോയി.
അപ്പോൾ ഇന്ന് സജുമാമൻ തിരിച്ചു പോവുകയാണ്. അബുദാബിയിലാണ് സജുമാമൻ വർക്ക് ചെയ്യുന്നത്. അപ്പം സാധാരണ എൻ്റെ അച്ഛനാണ് കൊണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം വിഷ്ണു ചേട്ടനും ഞാനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അമ്മൂമ്മയുടെ വീട് കരിപ്പൂരാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നാണ്, മഞ്ചാടിയിൽ നിന്നാണ് പോയത്. അപ്പോൾ അവിടുന്ന് കരിപ്പൂർ ചെന്ന് സജുമാമനെ വിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ സജുമാമൻ എണീച്ചു റെഡി ആയിരിക്കുമായിരുന്നു. അങ്ങനെ ഉടനെ ഒരു 5-10 മിനിറ്റിനകം അവിടെ നിന്ന് തന്നെ ഇറങ്ങി. അപ്പോൾ എല്ലാം പാക്ക് ചെയ്തു. അപ്പോൾ അമ്മൂമ്മ എണീറ്റ് വന്ന് അമ്മൂമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മായി സജുമാമനും പൊന്നു പിള്ളേർ എണീച്ചില്ല. കാത്തൂസ് ഇവിടെ ഇല്ല, കാത്തൂന് എക്സാം ആയതുകൊണ്ട് ഹോസ്റ്റലിലാണ്, തിരുവല്ലത്തെ PGക്ക് പഠിക്കുന്നുണ്ട് കാത്തു. പൊന്നുക്കുട്ടി എണീച്ചില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. പിന്നെ രാത്രി ആയതുകൊണ്ട് രാത്രി 1:30-ക്കാണ് സമയം. അപ്പോഴത്തേക്ക് റോഡൊന്നും അങ്ങനെ തിരക്കൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഏകദേശം അരമണിക്കൂറിനകത്ത് മതിയായിരുന്നു ഞങ്ങൾക്ക് എത്താൻ. അതായത് മലയിൻകീഴിൽ നിന്ന് അവിടെ എയർപോർട്ട് വരെ എത്താനായിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ കൊണ്ടുവിട്ടു. എയർപോർട്ടിനകത്ത് പക്ഷെ നല്ല തിരക്കായിരുന്നു. രാവിലത്തെ ടൈമിങ് ആയതുകൊണ്ടായിരിക്കാം, ഈ രാവിലെ ഒത്തിരി ഫ്ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടി ഇടാനൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു എയർപോർട്ടിൽ. അങ്ങനെ ഒരുപാട് സജുവാമ്മ ഫസ്റ്റ് ടൈം ഇതിന് മുന്നേ പോയി ഒരു പ്രാവശ്യം ഞാൻ എയർപോർട്ടിൽ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ കല്യാണത്തിനൊക്കെ മുന്നേ. അതിന് ശേഷം ഒരുപാട് നാൾക്ക് ശേഷമാണ് സജുമാമനെ കൊണ്ടുവിടാനായിട്ട് ഒരിക്കൽ കൂടി എയർപോർട്ടിലേക്ക് പോകുന്നത്. വിഷ്ണു ചേട്ടൻ ഇടയ്ക്ക് പോയിട്ടുണ്ട്. സാധാരണ അച്ഛനും ശ്രീകുട്ടനും കൂടി എയർപോർട്ടിൽ സജുവാനെ കൊണ്ടാക്കാനും സജുവാൻ വരുമ്പോൾ വിളിക്കാൻ പോകുന്നതും. ഇപ്പോൾ ശ്രീകുട്ടൻ ഇവിടെ ഇല്ല, എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ അച്ഛനായിരിക്കും പോകുന്നത്. ഇപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് വീണ്ടും എയർപോർട്ടിനകത്ത് സജുവാനെ കൊണ്ടാക്കാനായിട്ടിന്ന് പോയത്. അങ്ങനെ നല്ല ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞു. അടുത്ത 3 മാസം കഴിയുമ്പോൾ സജുവാൻ വീണ്ടും, സജുവാന് 3 മാസത്തിലൊരിക്കലാണ് ലീവുള്ളത്. അപ്പോൾ 3 മാസം കഴിയുമ്പോൾ അടുത്ത സജുവാൻ വരും. അങ്ങനെ ഹാപ്പി ജേണി സജുമാമന്, ഒരു ശുഭയാത്രയാവട്ടെ. Bye bye. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.